Thiruvananthapuram ജില്ലയിൽ malayankeezhu നിന്നും 2 കിലോമീറ്റർ മാറി പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലും Vilavoorkkal എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 4 സെന്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് സിറ്റ് ഔട്ട്, ഹാൾ, ഹാളിലായി ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും സെപ്പറേറ്റ് സ്പേസ് നൽകിയിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. നിലവിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി Water Connection നൽകിയിരിക്കുന്നു. മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില വെറും 33 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8281236236, 9387519761.